നമസ്കാരം. ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ഒരു ഗായികയാണ്. ആഗോളതലത്തിൽ പ്രശസ്തയായ ഒരു കൊച്ചു കലാകാരി. ഗസലുകളും നാടൻ പാട്ടുകളും മനോഹര സംഗീതങ്ങളുമായി ജനഹൃദയങ്ങൾ കീഴടക്കിയ കുമാരി Maithili Thakur. മൈഥിലി അലിനഗർ എന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നാണ് ജയിച്ചത്. NDA യുടെ കാൻഡിഡേറ്റ് ആയിട്ട്, അതായത് BJP സ്ഥാനാർത്ഥിയായിട്ടാണ് അവർ മത്സരിച്ചത്, ജയിച്ചത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അവർ സംവദിച്ചിരുന്നു. മോദി തന്നെയാണ് അവരെ ഭാരതീയ ജനതാ പാർട്ടി എന്ന ദേശീയതയിലേക്ക് ക്ഷണിച്ചതും അവർ അതിൽ മത്സരിക്കാൻ തയ്യാറായതും. അലിനഗറിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ Maithili Thakur M L A ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു വേള ബീഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ഇവരായിരിക്കാം, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. അപ്പം വിജയത്തിന് ശേഷം അവരുടെ ഒരു ആഹ്ലാദ പ്രകടനത്തിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. മാത്രമല്ല, അലിനഗർ എന്ന ആ ഒരു ഗ്രാമം ഇനി മുതൽ അറിയപ്പെടുക സീതാനഗർ എന്നാണ്. അലിനഗർ മാറി. പണ്ടുകാലത്ത് മുഗൾ ഭരണകാലത്തിട്ട പേരാണ് ബീഹാറിലെ അലിനഗർ. അലിനഗർ മാറി ഇനി സീതാനഗർ ആവുന്നു. അപ്പം ജയ് ശ്രീരാമും ജയ് സീതാദേവിയും ഒക്കെ വിളിച്ചുകൊണ്ടുള്ള മൈഥിലി താക്കൂറിൻ്റെ ആ വിജയാഹ്ലാദ പ്രകടനങ്ങൾ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
एक बार जोर से, एक बार जोर से कहिए सियावर रामचंद्र की जय। श्री राम। नमः पार्वती पतये।
തീർച്ചയായിട്ടും യുവാക്കളെ, യുവജനതയെ, കലാകാരന്മാരെ ഒക്കെ തന്നെ പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് ഹൃദയം തുറന്ന് സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. നമ്മുടെ കേരളത്തിലാണെങ്കിൽ എത്രയോ മുതിർന്ന I A S, I P S ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ മെട്രോമാൻ ഇ ശ്രീധരൻ സാറിനെ പോലുള്ള മഹാന്മാരായ വ്യക്തികൾ എത്രയോ പേർ BJP യുടെ ഭാഗമാണ് ഇന്നും. തീർച്ചയായിട്ടും ഒരു സമൂഹത്തിന് ഇപ്പം മൈഥിലി താക്കൂറിന് എക്സ്പീരിയൻസ് ഇല്ലായിരിക്കും, പക്ഷേ ഇങ്ങനെയൊക്കെയല്ലേ എക്സ്പീരിയൻസ് ആകുന്നത്. അവർ വിജയിച്ചു വന്നു. തീർച്ചയായിട്ടും അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. വളരെയധികം സപ്പോർട്ടുള്ള ഒരു സെലിബ്രിറ്റി കാൻഡിഡേറ്റ് ആയിരുന്നു Maithili Thakur. മൈഥിലിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗമൊക്കെ വളരെ കാര്യമായി തന്നെ ആഘോഷപൂർവ്വമാണ് NDA വൃത്തങ്ങൾ സംഘടിപ്പിച്ചത്. BJP പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ അലിനഗറിലെ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സീതാനഗറിലെ BJP പ്രവർത്തകരൊക്കെ തന്നെ ആഹ്ലാദത്തിലാണ്. അവർ നാടിനു വേണ്ടി അവളെ അവരെ കൊണ്ടാവുന്നത് പോലെ എല്ലാവിധ നന്മകളും ചെയ്യും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് മൈഥിലി ഈ ഒരു മഹാ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. മൈഥിലിക്ക് ഒരിക്കൽ കൂടി ആശംസകൾ. വളരെ ശ്രദ്ധേയായ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട്, എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു ഗായിക ആയതുകൊണ്ടും കൂടിയാണ് മൈഥിലിയെ പറ്റി. കാരണം ബീഹാറിൽ ഒരുപാട് പേർ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. പക്ഷേ മൈഥിലി ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു ലേഡി ആയതുകൊണ്ട്, ഒരു വ്യക്തി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയണം ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ എന്നതുകൊണ്ട് മൈഥിലിയുടെ കാര്യം പറഞ്ഞു എന്ന് മാത്രം.